ഇൻഷാ അല്ലാ കണ്ട് നിങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് എല്ലാ ചാനലുകാരും കൂടിയിട്ട് നമ്മളെ സഹായിച്ച് അതൊരു വിജയകരത്തിലാക്കി. അപ്പോൾ കറണ്ട് കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്.
എങ്ങനെയാണ് ഇനിയിപ്പം ആ, നിയമ പോരാട്ടങ്ങൾ സ്വാഭാവികമായിട്ടും നടത്തേണ്ടി വരും? ഇന്നിപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്, അതിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിയമ പോരാട്ടങ്ങൾ തുടരും.
ആ, അത് തുടരും. മക്കള് മക്കളത് തുടർ തുടരുകയാണെങ്കിൽ അത് അവർ തുടർന്നോട്ടെ. പിന്നെ അതിനു വേണ്ടി ഇപ്പോൾ കോടതിയിൽ ആണല്ലോ കിടക്കണേ. പിന്നെ ഒരു ജാമ്യത്തിനുള്ളത് നോക്കുന്നുണ്ട്, ഏർപ്പാടാക്കുന്നുണ്ട്. പിന്നെ കോടതി തീരുമാനിക്കട്ടെ, അതിൻ്റെ തെളിവുകളൊക്കെ എടുത്തിട്ട് ആരാ തെറ്റ് ചെയ്ത് വെച്ചാൽ അതിനനുസരിച്ച് ശിക്ഷ കൊടുക്കട്ടെ.
ഇതിലിപ്പം ആ, ഈ പ്രാകൃതമായ ചില ആ, പ്രതികാര നടപടിയൊക്കെ അവർ സ്വീകരിച്ചു. ആ പ്രതികാര നടപടി ആ, കണ്ടപ്പം ആദ്യം മനസ്സിലെന്താ തോന്നി?
അത് ഭയങ്കര വിഷമമാണ് തോന്നിയത്. നമ്മളിങ്ങനെ നമ്മളോട് ഇങ്ങനെയൊന്നും ഒരു ജനങ്ങളും പെരുമാറാൻ പാടില്ലല്ലോ. പിന്നെ ഇങ്ങനെ ഒരു വിരലും അതിൽ ഒപ്പിടാൻ പറയലൊക്കെ എത്രമാത്രം മോശമായ ഒരു പരിപാടിയാണ് അവർ ചെയ്തത്. അതിൽ നല്ല വിഷമമുണ്ട്. പിന്നെ എല്ലാവരുടെ സഹായം കൊണ്ടും ഇപ്പം നമ്മൾ വിജയിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെ ഇൻഷാ അല്ലാ.
ആത്യന്തികമായ വിജയം കൂടെ ഉണ്ടായി.